ജനങ്ങളുടെ പ്രതികാരമായിട്ടാണ് എന്റെ വിജയം. വാർഡിലെ ആൾക്കാരുടെ ആഗ്രഹപ്രകാരം ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു.
അദ്ദേഹം ഏത് വാർഡിൽ നിന്നാലും ജയിക്കുന്നു.
രണ്ടായിരത്തിൽ മത്സരിക്കുമ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിന് മണ്ഡലം പ്രസിഡന്റ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി സ്വതന്ത്രനാണ് ജയിക്കുന്നത്. വൈരാഗ്യങ്ങളോ അല്ലെങ്കിൽ വിദ്വേഷം നിലനിൽക്കും.
ജയിപ്പിക്കണം എന്നുള്ളതാണ്.
ഉപരി കമ്മിറ്റി എനിക്ക് സീറ്റ് നിഷേധിച്ചു. മുന്നൂറ്റി ഇരുപത്തി ആറോളം വോട്ടിന് ഭൂരിപക്ഷത്തിന് അന്ന് ഞാൻ വിജയിച്ചു.
എന്താണ് അതിന്റെ ഒരു മാജിക് എന്നാണ്?
ഞാൻ കാരണം മുറിവേറ്റവർ കുറെ പേരുണ്ടല്ലോ.
അതെങ്ങനെയാണ് കാലുവാരിയതാണോ?
അതെ, ഈ ധർമ്മം നിലനിൽക്കണമല്ലോ, ഇതും സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസം. അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർ അരാഷ്ട്രീയവാദികളല്ല. സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറിയാണ് എനിക്കെതിരെ മത്സരിച്ചത്. ആ ഒരു ബോധം എനിക്കുണ്ട്. അത് മാത്രമാണ് എൻ്റെ കൈമുതൽ.
ഈ കഴി നമസ്കാരം. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ഇന്ന് Kerala Today യുടെ വാർത്താ സംഘമുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹത്തിന് നിരവധി പ്രത്യേകതകളുള്ള ആളാണ്. ഇദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചിട്ട് ഇതുവരെ തോൽവി അറിയാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. ഈ നിയോജക മണ്ഡലം ഹരിപ്പാട് നിയോജക മണ്ഡലമാണ്. ഇത് മുൻ ആഭ്യന്തരമന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തലയുടെ നിയോജക മണ്ഡലമാണ്. അതുപോലെ പാർലമെന്റ് മണ്ഡലം ആലപ്പുഴ കെ സി വേണുഗോപാൽ എം പിയുടേതാണ്. ഇനി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഒരുപാട് ഭൂരിപക്ഷം ഉയർത്താൻ കഴിഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. രാഷ്ട്രീയ ശക്തന്മാരായ നിരവധി രാഷ്ട്രീയ നേതാക്കളൊക്കെ പയറ്റി തെളിഞ്ഞ സ്ഥലത്താണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി സ്ഥിരമായി ഈ മുതുകുളം പഞ്ചായത്തിലെ ഏത് വാർഡിൽ നിന്നാലും ജയിക്കുന്ന സ്ഥിതിയുള്ളത്. ഈ സ്ഥലത്തുള്ളവർ വളരെ സ്നേഹത്തോടെ ലാലേട്ട എന്ന് വിളിക്കുന്ന ലാൽ മാളവിയാണ് നമ്മൾ ഇന്ന് ഈ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലാലേട്ട നമസ്കാരം.
ഇന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. നമസ്കാരം.
ഈ പഞ്ചായത്തിലുള്ളവരുടെ കണ്ണിലുണ്ണിയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. ഇപ്പോ ഇരുപത് വർഷ വർഷത്തോ വർഷക്കാലമായി തുടർച്ചയായി മെമ്പറായിട്ട് മുതുകുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന ആളാണ്. എന്താണ് അതിൻ്റെ ഒരു മാജിക് എന്നാണ്? കാര്യം ശക്തമായ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൂടെ മത്സരിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ജനങ്ങൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്?
ഇവിടെ ഞാൻ ആദ്യമായി മത്സരിക്കുന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തിൽ മത്സരിക്കുമ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിന് മണ്ഡലം പ്രസിഡന്റാണ്. വാർഡിൽ എന്നെ തീരുമാനിച്ചെങ്കിലും മണ്ഡലം കമ്മിറ്റി അംഗീകരിച്ചെങ്കിലും ഉപരി കമ്മിറ്റി എനിക്ക് സീറ്റ് നിഷേധിച്ചു. വാർഡിലെ ആൾക്കാരുടെ ആഗ്രഹപ്രകാരം ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. ഏകദേശം മുന്നൂറ്റി ഇരുപത്തി ആറോളം വോട്ടിന് ഭൂരിപക്ഷത്തിന് അന്ന് ഞാൻ വിജയിച്ചു. ഇന്ന് പഞ്ചായത്തിലെ കക്ഷിനില എന്ന് പറയുന്നത് യു ഡി എഫിന് അഞ്ച്, എൽ ഡി എഫിന് അഞ്ച്, ഞാൻ കക്ഷി രഹിതൻ. യു ഡി എഫിലെ ശ്രീ വി വേണുപ്രസാദിനെ പ്രസിഡന്റായിട്ട് പിന്തുണച്ചു. രണ്ടര വർഷം രണ്ടര വർഷമായിരുന്നു എഗ്രിമെൻറ്റ്. എന്നിട്ട് രണ്ടര വർഷക്കാലം കഴിഞ്ഞിട്ട് അദ്ദേഹം മാറിയില്ല. ഞാൻ അഞ്ച് വർഷക്കാലം അവിശ്വാസത്തിനോ മറ്റൊന്നിനും പോകാതെ പ്രവർത്തിച്ചു. തുടർന്ന് വന്ന രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ മുതുകുളം പഞ്ചായത്ത് പതിനാല് വാർഡായിരുന്നു. എൻ്റെ വാർഡ് വനിതാ വാർഡാകുകയും തൊട്ടടുത്ത വാർഡിൽ ജനറൽ വാർഡിൽ ഞാൻ മത്സരിക്കുകയും എൻ്റെ വാർഡിൽ എൻ്റെ അനിയൻ്റെ ഭാര്യ അവർ മത്സരിക്കുകയും ഞാൻ അടുത്ത വാർഡിൽ മത്സരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ജയിച്ചു. ആറ് എൽ ഡി എഫും ആറ് യു ഡി എഫും വന്നു. ഇടതുപക്ഷ പിന്തുണയോടെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി അഞ്ച് വർഷക്കാലം പ്രസിഡന്റായിട്ടിരുന്നു. ആ കാലയളവിൽ രാഷ്ട്രപതിയുടെ അവാർഡ് അടക്കമുള്ളത് നമ്മൾക്ക് നിർമ്മൽ ഗ്രാമ പുരസ്കാരം, സംസ്ഥാന ഗവൺമെൻറ് പുരസ്കാരങ്ങളൊക്കെ കിട്ടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നുള്ള നിലയിലേക്ക് എനിക്ക് വരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഒരു നല്ല ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ്.
അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് വാർഡായപ്പോൾ ആറ് എൽ ഡി എഫും ആറ് യു ഡി എഫും ഞങ്ങൾ മൂന്ന് പേര് സ്വതന്ത്രരായിട്ട് ജയിച്ചു. ആ ഭരണത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടും പ്രസിഡന്റായിട്ടും ഇരുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നോടൊപ്പം വിജയിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നിന്നു. അതിനുശേഷം പാർട്ടിയിൽ എന്നെ കോൺഗ്രസ് പാർട്ടിയിലെ തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം ഡി സി സി മെമ്പറായി ഈ പാർട്ടി എന്നെ നിയോഗിച്ചു. പക്ഷേ എൻ്റെ വാർഡിലെ സീറ്റ് നിർണയത്തിലെ ഭൂരിപക്ഷം ഉണ്ടായിട്ടും എന്നെ അവഗണിച്ചു. ഞാൻ ആ ഡി സി സി മെമ്പർ സ്ഥാനം രാജിവെച്ചിട്ട് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. മത്സരിച്ച സമയത്ത് അഞ്ച് എൽ ഡി എഫ്, അഞ്ച് യു ഡി എഫ്, നാല് ബി ജെ പി, ഞാൻ സ്വതന്ത്രൻ. അങ്ങനെ ഇടതുപക്ഷ പിന്തുണയോടെ ഞാൻ വൈസ് പ്രസിഡന്റും എൻ്റെ പിന്തുണയോടെ ഇടതുപക്ഷത്തിൻ്റെ ശ്രീമതി കെ വി ജ്യോതിപ്രഭ പ്രസിഡന്റായിട്ടും.
അതൊരു വലിയ കാര്യമാണല്ലേ, എപ്പോഴും മത്സരിച്ച് ജയിക്കുമ്പോൾ ഈ ഈ തുല്യമായിട്ട് വരികയും നമുക്കൊരു സ്ഥാനം കിട്ടുകയും ചെയ്യും അല്ലേ?
ജയിക്കുമ്പോഴെല്ലാം പഞ്ചായത്തിലെ തുല്യമാണ്. ഞാനത് ഞാനത് വിശ്വസിക്കുന്നത് ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയുന്നത് പണ്ട് ഈ വനവാസ കാലത്ത് കുന്തിദേവി മക്കളുമായിട്ട് ഇവിടെ വസിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെ ഇവിടെ പാണ്ഡവർകാവ് ദേവീക്ഷേത്രം എന്ന് പറയുന്ന ഇപ്പോൾ വലിയ തീർത്ഥയാത്ര കെ എസ് ആർ ടി സിയുടെ ഒക്കെ വരുന്നുണ്ട്. അവിടെ ഈ ഇവിടുത്തെ ഒരു പാടത്തു നിന്ന് തന്നെ ചെളിയെടുത്തിട്ട് ഒരു വിഗ്രഹം പോലെ ഉണ്ടാക്കിയിട്ട് കുന്തിദേവി പ്രതിഷ്ഠിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശം കൂടെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇവിടെ ഈ ധർമ്മം നിലനിൽക്കണമല്ലോ. അതിൻ്റെ ഭാഗം കൂടിയായപ്പോഴേ ഞാൻ ഈ പറയുന്ന വലിയ ചരിത്രം മുതുകുളത്തുള്ളതാണ്. ആ ചരിത്രം എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭൻ്റെ മുതുകുളം പ്രസംഗം, അതിനോടനുബന്ധിച്ച് നടന്ന അറസ്റ്റൊക്കെ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാട് ആദ്യം സംസാരിക്കുന്ന ചലച്ചിത്രം ബാലൻ, അതിൻ്റെ മുതുകുളം രാഘവൻ നായർ എന്ന് പറയുന്നത് എൻ്റെ തൊട്ടടുത്ത വാർഡിലാണ്. ഈ അതേപോലെ തന്നെ ഈ ഇത് മലയാളത്തിലേക്ക് ഭഗവത്ഗീത മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത മുതുകുളം പാർവതിയമ്മ, പത്മരാജൻ, അങ്ങനെയൊക്കെയുള്ള അതിപ്രശസ്തർ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അടക്കമുള്ള അതിപ്രശസ്തരുള്ള ഒരു നാടാണ്. അവിടെ ആദരങ്ങളിലൊക്കെ വരുമ്പം എന്നോടെന്ന് മാത്രമല്ല ഈ ചില രീതികളോടുള്ള ജനങ്ങളുടെ പ്രതികാരമായിട്ടാണ് എന്റെ വിജയം എന്ന് പറയുന്നത്.
അല്ല, ഈ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം കാ- കാ- കാര്യം എന്ന് പറയുന്നത്, ഇപ്പം തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് ഈ- ഈ ഈ ഗ്രാമപഞ്ചായത്തിലെ ഏത് വാർഡിൽ നിന്നാലും അവർക്ക് ഇത്ര പ്രിയപ്പെട്ടവനാവാനുള്ള ഒരു കാര്യം എന്താണ്, ആ മാജിക് എന്താണെന്നാണ് അറിയേണ്ടത്?
അത് ഞാൻ എന്നിൽ അർപ്പിക്കുന്ന സ്നേഹവിശ്വാസങ്ങളുണ്ടല്ലോ, ഇലക്ഷന് ഞാനിങ്ങനെ ഇറങ്ങുമ്പോൾ ഇതന്ന് വൈകിട്ട് തന്നെ ഞാനത് എല്ലാം രേഖപ്പെടുത്തി വെക്കും. എനിക്ക് അവസരം കിട്ടുമ്പോൾ ഇത് മറ്റൊരാളിനോട് ചോദിക്കാതെ ഈ ആവശ്യക്കാരോട് സംവദിച്ച് ഇത് നടപ്പാക്കുക എന്നുള്ളതാണ് എന്റെ ആത്യന്തികമായ ലക്ഷ്യം. പിന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളാണ്.
ആ.
ആ ഒരു ബോധം എനിക്കുണ്ട്. ആ ബോധത്തെ നിലനിർത്തി മാത്രമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഏതാണ്ട് ഉയർന്ന തലങ്ങളിലേക്ക് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴും ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് ഞാനെന്നുള്ള ഒരു തോന്നലോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ തരങ്ങളിലാണ്. പിന്നെ ജാതി, മത, വർഗ അതൊന്നുമില്ല.
ചിന്തകളല്ല.
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ പലപ്പോഴും സംഘടിതമായി എന്നെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ
അത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം വലിയ പ്രബലമായ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പമാണല്ലോ മത്സരിക്കേണ്ടി വരുന്നത്.
ഉണ്ട് ഉണ്ട് അത് അത് പറയാം. എന്റെ വാർഡ് എന്ന് പറയുന്നത് സി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സി പി ഐക്ക് കൊടുക്കുന്ന വാർഡായിരുന്നു. അങ്ങനെ രണ്ട് തവണ സി പി ഐ എന്നോടും എന്റെ അനിയത്തിയോടും പരാജയപ്പെട്ടപ്പം മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും എൽ ഡി എഫും തീരുമാനിച്ചു സി പി ഐയുടെ കയ്യിൽ നിന്ന് സീറ്റ് സി പി എം ഏറ്റെടുത്താൽ അവിടെ ജയിക്കുമെന്ന്. അങ്ങനെ സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറി എനിക്കെതിരെ മത്സരിപ്പിച്ചു രണ്ടായിരത്തി പതിനഞ്ചിൽ. രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഇരുന്നൂറ്റി നാല് വോട്ട് കിട്ടിയ സി പി ഐ യേക്കാളിലും പത്ത് മുപ്പത്തഞ്ച് വോട്ട് കുറവാണ് അന്നത്തെ ആ എൽ സി സെക്രട്ടറി ആയിട്ടുള്ള ആളിന് കിട്ടിയത്. അതിനുശേഷം വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറിയാണ് എനിക്കെതിരെ മത്സരിച്ചത് മത്സരിച്ചത് മത്സരിച്ചപ്പോഴും അത് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത്, കോൺഗ്രസിൻ്റെ ആൾ രണ്ടാം സ്ഥാനത്ത് ഞാൻ ജയിച്ചു. പക്ഷേ എന്റെ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും ഞാൻ എതിർ സ്ഥാനാർത്ഥികളെ ആക്ഷേപിക്കാനോ അവരുടെ കുറ്റം പറയാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല.
വ്യക്തിഹത്യ നടത്താൻ അങ്ങനെ ഒന്നും.
അതുകൊണ്ട് ആ എൽ സി സെക്രട്ടറി തന്നെയാണ് പറഞ്ഞത് എന്റെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ മത്സരവും മാന്യമായിട്ടാണെന്ന് പൊതുജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ആ തരങ്ങളിലേക്ക് വിജയിച്ചു വരാൻ സാധിച്ചത്.
അത് ഈ മറ്റുള്ളവർക്ക്, സ്ഥാനാർത്ഥികൾക്ക് ഒരു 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 പാഠം കൂടിയാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
തീർച്ചയായിട്ടും. കാരണം ജയം
കാരണം നമ്മളെ വ്യക്തിഹത്യകള് ജയിക്കാൻ വേണ്ടി പല നെറികേടുകളും കാണിക്കുന്നവർക്ക് ആ ഈ ഇദ്ദേഹം പറയുന്ന ഒരു പ്രധാന പോയിന്റ് അതുകൂടിയാണ്.
കാണിക്കുക,
പലതവണ അദ്ദേഹം ജയിച്ചതിൽ ഒരു പ്രധാന കാരണം അദ്ദേഹം പറയുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റു സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തുക, ആക്ഷേപിക്കുക, ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്ന് കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം മത്സരം എന്ന് പറയുന്നത് ഇത് നമ്മുടെ തൊട്ടയലത്ത് അല്ലെങ്കിൽ ഒരു ഗ്രാമപഞ്ചായത്തിലുള്ളവർ തമ്മിലാണ് മത്സരിക്കുന്നത്. ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം, അല്ലെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കാം എതിർചേരിയിൽ നിൽക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു മാസത്തെ പ്രക്രിയ കൊണ്ട് അവസാനിക്കും.
അവസാനം
പക്ഷേ ആ കാലയളവിൽ ആ വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും തരത്തിൽ പെരുമാറിയാൽ ജീവിതകാലം മൊത്തം നിലനിൽക്കുന്ന തരങ്ങളിലേക്ക് ആ വൈരാഗ്യങ്ങളോ അല്ലെങ്കിൽ വിദ്വേഷം നിലനിൽക്കും. അതിനിടവരുത്താതെയാണ് ഞാൻ പോകുന്നത്. വിജയിച്ചു കഴിഞ്ഞാൽ എതിര് മത്സരിച്ചവരോടും സമ്മതിച്ചിട്ടാണ് തുടർ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും ഞാൻ കയറിയിടത്തോളം എനിക്ക് വിജയം ഉറപ്പാണെന്ന് തന്നെയാണ് വിശ്വാസം.
പൂർണ്ണ വിജയം.
എനിക്ക് ജനമനസ്സ് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും വിജയിക്കുമെന്ന കാര്യം.
ഒരു കാര്യം, നമ്മൾ അഞ്ചു തവണ മത്സരിച്ചിരുന്നു. ഇത് ഒരു തവണ മത്സരിച്ചിരുന്ന മത്സരിച്ചപ്പോൾ അതായത് കോൺഗ്രസ് പാർട്ടിയുടെ ടോക്കണിലാണ് മത്സരിച്ചത്. ആ തവണ മാത്രമാണ് തോൽവി അറിഞ്ഞത് പാർട്ടിയുടെ ലെബലിൽ മത്സരിച്ചപ്പോൾ. അതെങ്ങനെയാണ്, കാലുവാരിയതാണോ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലുവാരലെന്ന് പറയുന്നത് എനിക്കതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം, ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോഴൊക്കെ എന്നോട് പരാജയപ്പെട്ടത് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ആൾക്കാരാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ഞാൻ കാരണം മുറിവേറ്റവർ കുറേ പേരുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഞാൻ വിചാരിച്ച് എൻ്റെ പാതിയും അവരുടെ പാതിയും ഉള്ളപ്പം എനിക്ക് ജയിക്കാൻ സാധിക്കും, കൂടാനാണ് സാധ്യത.
കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷം കൂടാനാണ് സാധ്യതയുള്ളത്. ന്യായമായും അങ്ങനെയാണ് വരേണ്ടത്.
ഞാൻ ജനിച്ച് വോട്ട് ചെയ്യുന്ന എൻ്റെ വാർഡിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി സ്വതന്ത്രരാണ് ജയിക്കുന്നത്. അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ എൻ്റെ സഹോദരൻ തോറ്റപ്പോഴും ജയിച്ചത് സ്വതന്ത്രയാണ്. അപ്പം സ്വാഭാവികമായും എൻ്റെ വാർഡിലെ ഭൂരിപക്ഷ ജനങ്ങളും എന്താണ്, അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർ അരാഷ്ട്രീയവാദികളല്ല. പക്ഷെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ ഗ്രാമസ്വരാജ്യ സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന, അവരോടൊപ്പം നിൽക്കുന്ന, ആ അതാണ് അതാണ് അവരുദ്ദേശിക്കുന്നത്.
പക്ഷെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കും. തീർച്ചയായിട്ടും
അവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരെല്ലാവരും ആരെയും തരംതിരിക്കാതെ എനിക്ക് പറയുവാൻ സാധിക്കും, വളരെ പാവപ്പെട്ടവരടക്കം വരുന്ന എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ എനിക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ വാർഡിലെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസമുള്ള ഏകദേശം നാല് എം എയും എൽ എൽ ബിയും എൽ എൽ എമ്മും പി എച്ച് ഡിയുമുള്ള ആളിൻ്റെ വോട്ടും സാക്ഷരതാ ക്ലാസ്സിൽ പോയി സ്വന്തമായി പേരെഴുതാൻ പഠിച്ച ആളിൻ്റെ വോട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
അത് വലിയ
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുപേരും ഇവരുടെ എല്ലാവരുടെയും ഒരു പിന്തുണ എനിക്ക് ആ കാര്യങ്ങളിൽ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമാണ് എൻ്റെ കൈമുതൽ.
ഈ കഴി
ഇപ്പോൾ അടുത്തത് അടുത്ത വാർഡിൽ പോയി മത്സരിക്കുമ്പോഴും എൻ്റെ കൈമുതലെന്ന് പറയുന്നതാണ്.
ഇപ്പോൾ മത്സരിക്കാൻ പോകുന്നത് പതിമൂന്നാം വാർഡിലാണ്.
പതിമൂന്നാം വാർഡിലാണ്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് മനസ്സിലുള്ളത്?
മനസ്സിലെന്ന് പറയും മുതുകുളം പഞ്ചായത്തിലെ ഏറ്റവും പിന്നോക്കമായിട്ടുള്ള ഒരു വാർഡാണ്.
മുതുകുളത്തിൻ്റെ ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തേണ്ട ഒരാളായിരുന്നു ആദ്യത്തെ panchayat president Shri E K Madhavan Pillai. അദ്ദേഹം അദ്ദേഹം ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ വീട് നിന്നിരുന്ന വാർഡാണ്. ആ കാലയളവിൽ മുതുകുളത്ത് ഒരുപാട് വികസനങ്ങൾ. അതിനുശേഷം ഇങ്ങോട്ട് മാറി. പിന്നെ കോൺഗ്രസിൻ്റെ തുടർച്ചയായിട്ടുള്ള പതിനഞ്ച് വർഷത്തെ ഭരണമുണ്ടായി. കഴിഞ്ഞ ടൈമിൽ ബി ജെ എൻ ഡി എയുടെ ബി ജെ പിയുടെ മെമ്പറുണ്ടായി. പക്ഷെ മൺ വാർഡിൻ്റെ വികസനങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പിന്നോക്കമായ പ്രദേശം, ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന കടാമ്പള്ളി കോളനി ഉൾപ്പെടെയുള്ള പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം ഉള്ള ഒരു വാർഡ്. പക്ഷേ വാർഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ പിന്നോക്കമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരവസരം കിട്ടിയാൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, M P, M L A ഒക്കെയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ വാർഡിലൊക്കെ ഞാൻ അത്തരങ്ങളിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കൊണ്ട് പൂർണ്ണമായി എനിക്ക് ഇതും സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസം. വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനവും ഉറപ്പാണ്.
ഇത്തവണയും ജനങ്ങൾ ചേർത്ത് നിർത്തും ഉറപ്പായിട്ടും, ഭൂരിപക്ഷ വിജയത്തിൽ എന്നുള്ള വിശ്വാസം തന്നെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായ ഉറപ്പായിട്ടും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇരുപത് വർഷ വർഷത്തോളം വീണ്ടും വീണ്ടും ഒരു ഗ്രാമപഞ്ചായത്ത് ജയിക്കുന്ന ഒരു പ്രത്യേകതയാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രിയപ്പെട്ട ആളായി മാറുന്നത്?
അത് ഏതൊരു വ്യക്തിയായാലും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആളുകളുമായിട്ട് അടുത്തിടപെടുകയും ആളുകൾക്ക് പുള്ളിയുടെ പ്രവർത്തന രീതി അത് ആളുകൾ പരമാവധി വിശ്വാസം അർപ്പിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഏത് വാർഡിൽ നിന്നാലും ജയിക്കുന്നത്.
അതായത് മറ്റ് ഒരു മാനദണ്ഡങ്ങളും, അതായത് ഇപ്പോൾ രാഷ്ട്രീയം, ജാതി, മതം, ഒരു വ്യത്യാസങ്ങളും ഇല്ല.
ഇല്ല, ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, ഇല്ല, ഇല്ല, ഇല്ല. പുള്ളി ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നു
ഇനി എത്ര തവണ നിന്ന് കഴിഞ്ഞാലും അദ്ദേഹം തന്നെ ജയിക്കും എന്നുള്ളത്
എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അയാളുടെ ഇതേ രീതിയിലുള്ള പ്രവർത്തനമാണെങ്കിൽ അത് അദ്ദേഹം ജയിക്കും.
മുതുകുളത്തിന്റെ ലാലേട്ടൻ എന്നാണ് പറയുന്നത്. പല തവണ പല വാർഡുകളിൽ നിന്ന് അദ്ദേഹം ജയിച്ചു, ഇപ്പോഴും മത്സരിക്കുകയാണ്. എന്താണ് പറയുന്നത്?
ഇപ്പോഴും ജയിക്കും എന്നുള്ളതാണ് ഏറ്റവും നൂറ് ശതമാനം ഞങ്ങളുടെ സങ്കല്പം. അദ്ദേഹം ഫസ്റ്റിലെ ഇവിടെ രണ്ടായിരത്തിൽ നിൽക്കുമ്പം ഫസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനുള്ളതായിരുന്നു അന്ന് അന്ന് ഇപ്പോഴും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ, മറ്റു കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ മറ്റു പാർട്ടികളെ നമുക്ക് പറയാനുണ്ട്, അതിനകത്ത് കുഴപ്പമുണ്ടാകത്തില്ല, ജയിക്കും.
എന്നാലും ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശക്തന്മാര് ഉള്ള സ്ഥലം കൂടിയാണിത്. ഈ രമേശ് ചെന്നിത്തല അടക്കം, കെ സി വേണുഗോപാൽ അടക്കം, ശോഭാ സുരേന്ദ്രന്റെ വലിയൊരു ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഒരു സ്വതന്ത്രൻ ഇത്രയേറെ പ്രിയനായി മാറുന്നത്?
അല്ല, അദ്ദേഹത്തിൻ്റെ സഹകരണവും അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള സഹകരണത്തിൻ്റെയും പാർട്ടി ബലത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കഴിവും കൊണ്ട് ജയിക്കുമെന്ന നൂറ് ശതമാനം ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കണക്കൂട്ട്. ജയിപ്പിക്കണം എന്നുള്ളതാണ്.
എന്തായാലും തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഇത് ആദ്യമാണെന്നാണ് തോന്നുന്നത്, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഈ പല തവണ ജനങ്ങൾ ജയിപ്പിക്കുന്നു. അത് ഏത് വാർഡിൽ നിർത്തിയാലും അവർ ചേർത്ത് നിർത്തുന്നു. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനും ആ, ആയി മുതുകുളത്തുകാരുടെ പ്രിയപ്പെട്ട ലാൽ മാളവിയയ്ക്കുള്ളത്. ഭൂരിപക്ഷ വിജയത്തിൽ തന്നെ ഇത്തവണയും ജനങ്ങൾ ചേർത്ത് നിർത്തും, വിജയിപ്പിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്.